അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കാണുന്ന രാജകത്വങ്ങളെ ഓർത്തും വിശ്വാസ ത്യാഗങ്ങളെ ഓർത്തും മത തീവ്രവാദ ശക്തികളുടെ പ്രവർത്തനങ്ങളെ ഓർത്തും അല്ലെങ്കിൽ നിരീശ്വര ശക്തികളുടെ അഴിഞ്ഞാട്ടങ്ങളെ ഓർത്തും നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട ഇതിനപ്പുറത്ത് ചില പ്രവർത്തികൾ പരിശുദ്ധാത്മാവ് ഈ രാജ്യത്തിൽ പ്രവർത്തിക്കാൻ പോവുകയാണ് ഞാനൊരു കാര്യം ആത്മാവിൽ പറയട്ടെ കർത്താവ് പ്രവചനങ്ങൾ അത് നാളെ പറഞ്ഞു ഭൂമിയും മാറിയാലും ൾ മാറി നിങ്ങൾക്കറിയോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഫ്രാൻസിലുള്ള ലാസ്ലേറ്റിൽ പരിശുദ്ധമ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ നൽകിയ ഒരു മെസ്സേജ് ാണ് മെസ്സേജ് നിങ്ങൾ ചിന്തിക്കണം ആ രാജ്യം അതൊരു എന്താണ് ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത് വായിച്ച് സപ്പോർട്ട് ഓഫ് ദീസ് കൺട്രി ഓൾ അതർ നേർട്ട് സത്യോടെ പറഞ്ഞു ഈ പ്രവചനം നൽകപ്പെട്ട ആ മഡലിൻ എന്ന് പറയുന്ന ആ ആ സ്ത്രീ പറയുന്നുണ്ട് ആ വിഷണറിയാണ് ആ സ്ത്രീ പറയുന്നു പരിശുദ്ധ സന്ദേശം പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ എന്റെ ഹൃദയത്തിൽ ഒരു ആലോചന വന്നു ആ രാജ്യം ഇംഗ്ലണ്ടാണ് പ്രൊട്ടക്ഷൻ കൺട്രി നോർത്തേൺ യൂറോപ്പിൽ വരുന്ന ആ പ്രൊട്ടക്ഷൻ കൺട്രി ഏതാണ് ഇംഗ്ലണ്ടാണ് ഈ രാജ്യത്തിന്റെ കൺവെർഷൻ അത് ഒരു അടയാളമായിരിക്കും മൂന്ന് പേരോട് പറ ഈ പ്രവചനത്തിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്ത് വന്നിരിക്കണേ പറഞ്ഞു പറഞ്ഞേ നിങ്ങൾ വെറുതെ ഇവിടെ ഇവിടെ വെറുതെ വന്നതല്ല ഈ പ്രൊഫസിയുടെ പാർട്ടായിട്ട് ദൈവം നിങ്ങളെ കൊണ്ടുവന്നു ഇവിടെ ചെറുത് നടക്കാൻ പോയിനി ചിലത് നടക്കാൻ പോവാ വരും നാളുകളിൽ വരും മാസങ്ങളിൽ വർഷങ്ങളിൽ പരിശുദ്ധാത്മാവ് ചില പുതിയ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പോവാ വിശ്വസിക്കുന്നവർ ഇരു കാര്യത്തിന് മൂന്ന് പേർ ആവശ്യം ആത്മാവേന്ന് വിളിച്ചേത്മാവ് നിങ്ങൾക്കറിയോ ഈ ലാസ്റ്റ് പ്രൊഫസിയുടെ ഭാഗമായിട്ടാണ് പരിശുദ്ധ സഭയിലെ ഒരു മഹാവിശുദ്ധൻ ഏതാണ് വിശുദ്ധൻ വിശുദ്ധനായ ജോൺ മരിയ വിയാനി ബഹുമാനപ്പെട്ട വൈദികരുടെ വിശുദ്ധനാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇവിടുത്തെ ബെർമിഹാം ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞ മറ്റൊരു പ്രൊഫസറിയുണ്ടോ അത് വായിച്ചേക്കെന്താ പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ജോൺ മരിയബിയാനി എന്താണ് വില്യം ആ അവിടുത്തെ ആർച്ച് ബിഷപ്പ് ആയിരുന്നു ബർമീകം ആർച്ച് ബിഷപ്പ് ആ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞ പ്രൊഫസറാണ് ഞാൻ വിശ്വസിക്കുന്നു എന്ത് വിശ്വസിക്കുന്നു ഇൻ ഇംഗ്ലണ്ട് വിൽ റിക്കവർ അതിനെ സാക്ഷ്യം നൽകാനാ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കണം ബോധ്യുള്ളവരെ കരമടിച്ച് നന്ദി പറഞ്ഞു സത്യോട് നന്ദി പറഞ്ഞു നന്ദി പറഞ്ഞു ഇംഗ്ലണ്ട് ആളോട് സന്തോഷത്തോടെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് ഒരു ഒരു പുതിയ പുതിയ ചെയ്യാൻ ചെയ്യാൻ പോവാ പോവാ ഈ ഈ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സെൻട്രൽ സെൻട്രൽ ലണ്ടനിൽ പോയി അവിടെ വെസ്റ്റ് മിൻസ്റ്റർ അവിടെ കത്തീഡ്രൽ ഉണ്ട് പിന്നെ സെന്റ് പാട്രിക്കിന്റെ അവിടെ ഈ ഒരു പരിശുദ്ധ കുറവായി സെൻട്രൽ ലണ്ടനിലാണ് രാജാദി രാജാവായി പരിശുദ്ധ കുർബാനയായി പരസ്യമായി ഈശ്വ എഴുന്ന സഹോദരങ്ങളെ ഒരു അലേലിയ പറഞ്ഞേ ഈ സമയത്താണ് പരിശുദ്ധാത്മ പറഞ്ഞത് ഇതൊന്നും കൊണ്ടും അസ്വസ്ഥപ്പെടേണ്ട ഈ രാജ്യത്തിനുമേൽ ശക്തമായ ഒരു പ്രൊഫസിയുണ്ട് തുറന്നാണ് ഇതിലേക്ക് ആത്മാവൻ്റെ ശ്രദ്ധ ഞാൻ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ലാസ്ലേറ്റിലും അത് കണക്ട് ചെയ്ത് ജോൺമരി വിയാനി പ്രൊഫസി പറഞ്ഞതൊക്കെ ഈ കഴിഞ്ഞ ഇന്നലെയും ഇന്നാണ് അതിൻ്റെ കുറഞ്ഞൂടെ ആധികാരികതയിലേക്ക് പരിശുദ്ധാത്മാവെന്നെ ആത്മാവൻ എന്നെ നയിച്ചത് അപ്പോൾ ഇംഗ്ലണ്ടിനെ കുറിച്ച് കടത്താൻ വലിയൊരു പദ്ധതിയുണ്ട്